കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഏട്ടൻ വന്നിട്ടുണ്ടെന്ന്. അന്നേരം നമ്മൾ ഏട്ടൻ വന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ടാണ്, പുന്നല വീട്ടിലോട്ടാണ് വീട്ടിലോട്ടാണ് കേട്ടോ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മോനും അവിടെ അല്ലേ, മോനെ കാണാനായിട്ട് ധൃതി പിടിച്ച് വന്നതാണ് കേട്ടോ അച്ഛൻ. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ചിട്ടുണ്ട്, കടക്കാമണ്ണോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമുക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ നേരെ പുനലൂർ ആശുപത്രിയിലോട്ട് പോകേണ്ടി വന്നു. കാരണം കുഞ്ഞിന് ഓൾറെഡി ചുമയും പനിയും ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ വിചാരിച്ചെന്നാൽ പുനലൂർ കൊണ്ട് കാണിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകാം എന്നുള്ള ധാരണയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. നമ്മളവിടെ ഷീറ്റടിക്കാനായിട്ട് ഇരുന്നത് നമ്മുടെ അനിലാമനാണ് കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പം രണ്ടാഴ്ചയോളമായി കണ്ടിട്ട്. അന്നേരം അതുകൊണ്ട് അതിൻ്റേതായ ഇങ്ങനെ കാര്യം പറയാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇങ്ങനെ കട വർത്തമാനം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ എന്നാ എക്കാലത്തെയും നമ്മുടെ എന്താ കൊല്ലം ജില്ലയുടെ അഭിമാനമെന്ന് വേണമെങ്കിൽ പറയാം. അന്നേരം നമ്മുടെ എന്താ പറയുക തൂക്കുപാലമൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ എന്നെയും പ്രസവിച്ചത് ഈ ഹോസ്പിറ്റലിലാണ് കേട്ടോ. പക്ഷേ എന്നാൽ ഇവിടെ അല്ല, പഴയ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ നല്ല വലിയതാക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഇവിടെ എപ്പോഴും ഉള്ള ഈ ബംഗാളി ചേട്ടന്മാരാണ് കേട്ടോ. നേരത്തെ ഈ കമ്മലിനൊക്കെ മുപ്പത് രൂപയുള്ളായിരുന്നു, ഇപ്പം നാൽപ്പതായിട്ടുണ്ട്. പക്ഷെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോക്കലായിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഒരുപാട് ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. നാൽപ്പത് രൂപയ്ക്ക് വർത്താവുന്ന രീതിയിലുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അന്നേരം നമ്മളതിൽ നിന്ന് രണ്ട് മൂന്ന് കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് വിച്ചുമോന് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു പോവാണ് കേട്ടോ. എന്തായാലും നേരെ എന്നാ ആദ്യത്തെ കറക്കം തന്നെ ഹോസ്പിറ്റലിലോട്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച്, ഇത് പുതിയ പാലമാണ്. അന്നേരം ആ പുതിയ പാലത്തിൽ കൂടെ കയറി പോവുകയാണ്. അന്നേരം ഞാനത് നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തന്നെയാണ് കേട്ടോ പുതിയ പാലമൊക്കെ. എന്നിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ കടക്കാമണ്ണിന് മുന്നേ ഒരു സ്ഥലം, ഒരു ആ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. അവിടെ കടക്കാമണ്ണിന് കുറച്ച് മുന്നേ ആണ്. അന്നേരം അവിടെ ഈ കരിമ്പ് ജ്യൂസ് കിട്ടുമായിരുന്നു കേട്ടോ. അന്നേരം ഇവിടെ നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അന്നേരം അവിടുത്തെ ചേട്ടൻ എന്താ കണ്ടോ, നല്ല സത്യം പറയാലോ, ഈ കരിമ്പ് ജ്യൂസൊക്കെ വിൽക്കുന്ന സാധാരണ സ്ഥലങ്ങളിലൊക്കെ ഈ തമിഴ് ചേട്ടന്മാരൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളില്ലേ, അന്നേരം ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴേ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഈ കരിമ്പിൻ്റെ മറ്റേ എന്താ ഓരോന്നൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഓരോ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതുണ്ടല്ലോ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഞാൻ ആ പുള്ളിയുടെ ഓരോ പ്രവൃത്തി ഞാൻ ഇങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് കുടിക്കുന്ന സാധനമല്ലേ, അന്നേരം അതിനനുസരിച്ച് ഞാൻ നോക്ക്, സത്യം പറയാലോ അവിടെ ഒരു സ്മെല്ലോ അത് അഴുകിക്കിടന്നതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല ഈ സാധനം നമ്മൾ ഇവർ നേരത്തെ ചെത്തി വെച്ചേക്കുന്നതാണ്. അന്നേരം അത് കൊണ്ടുപോയി കഴുകിയിട്ടാണ് ഇത് കൊണ്ട് ജ്യൂസ് അടിക്കുന്നത്. അതുമാത്രമല്ല ആ പാത്രമാണെങ്കിലും നല്ല രണ്ട് മൂന്ന് വട്ടമൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ആ ചേട്ടൻ റെഡിയാക്കി നമുക്ക് തരുന്നത്. എന്നിട്ട് തന്നെ അന്നേരം അന്നേരമുള്ള വേസ്റ്റുകൾ അന്നേരം അന്നേരം തന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഈച്ച, വലിയ ഈച്ച കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ മധുരം വരുന്നിടത്ത് ഓൾറെഡി ഈച്ചയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ വരും, അതേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് ഈച്ചകളോ പിന്നെ ഇങ്ങനെ ഓരോ എന്നാ ഉറുമ്പ് കാര്യങ്ങൾ, ഉറുമ്പൊക്കെ വലിയ സീനില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്മെല്ലില്ല കേട്ടോ, ഒട്ടും സ്മെല്ലില്ല കേട്ടോ.
ഈ സാധാരണ ഈ കരിമ്പ് ഇങ്ങനെയുള്ള ജ്യൂസുകളൊക്കെ വിൽക്കുന്ന കടകളിൽ നല്ല സ്മെല്ല് കാണാറുണ്ട്. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ആദ്യമായിട്ടാണ് കരിമ്പ് ജ്യൂസ് കുടിക്കുന്നത്. അന്നേരം നല്ലതായിരുന്നു. ഞാൻ ഇതുവരെയും കുടിച്ചിട്ടില്ല. ഏട്ടനാണ് ആദ്യം, സത്യം പറഞ്ഞാൽ ഏട്ടൻ്റെ കൂടെ വന്ന ശേഷമാണ് കേട്ടോ ഓരോരോ സാധനങ്ങൾ ആദ്യമായിട്ട് ഞാൻ കാണുന്നതും കഴിക്കുന്നതും ഒക്കെ കേട്ടോ. അതെനിക്ക് പറയാൻ യാതൊരു മടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന ശേഷം നമ്മൾ മീൻകറി വെച്ചിട്ടുണ്ട്, മീൻ വറുത്തു, ചോറ് വെച്ചു കേട്ടോ. കാരണം അമ്മ തൊഴിലുറപ്പിന് പോയിട്ടുണ്ടായിരുന്നതുകൊണ്ട് തലേന്നത്തെ ചോറ് തന്നെയാണ് തിളപ്പിച്ചൂറ്റി വെച്ചിരുന്നത്. പിന്നെ ചീനി വേവിച്ചിട്ടുണ്ട്. ആ ചീനി അമ്മയാണ് വേവിച്ചത്. എന്നിട്ട് നമ്മൾ വാങ്ങിച്ച കമ്മലുകൾ ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കുകയാണ്. പിന്നെ ഉള്ളതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം നമ്മൾ പിന്നെ കാര്യം പറച്ചിലും അതും ഇതൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നേരം ഒന്നാമത്തെ കമ്മലാണിത്. ഇനി എനിക്ക് ആദ്യം ഈ റോസ് കമ്മൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിളാണ് ഇടാനായാലും ആണെങ്കിലും നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെന്താ പറയുന്നത്, കാതിൽ ഒരുപാട് വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, വേദന എടുക്കത്തില്ല. നല്ല കമ്മലാണ് കേട്ടോ അത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ സെക്കൻഡ് കമ്മൽ, ആ ബ്ലൂ കമ്മലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് അതിൻ്റെ ഡ്രസ്സുണ്ട് അതിന്, അതുകൊണ്ടാണ് ഞാൻ അത് വാങ്ങിച്ചത്. പിന്നെ ദാ ഈ ജുമുക്ക എൻ്റെ എപ്പോഴും ഫേവറേറ്റ് ആണ് കേട്ടോ. ജുമുക്കാസ് എൻ്റെ ഒരുപാട് ജുമുക്കാസ് ഉണ്ട്. പിന്നെ ഇത് ഏട്ടൻ തന്ന ഗിഫ്റ്റ് തന്നെയാണ്. ഇത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ആ പിന്നെ നമ്മൾ അവിടെ പോയപ്പോൾ നമ്മൾ പുനലൂരിൽ നിന്ന് ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വിച്ചുമോന്. ഇതാണ് ആ ചെരുപ്പ്. അന്നേരം അത്രയൊക്കെയുള്ളൂ.